Hello, welcome to Red Chart Talks.
നമസ്കാരം. നിങ്ങളുടെ കയ്യിലുള്ള ആ Nifty 50 വില വിശകലനവും വ്യാപാര പദ്ധതിയും റിപ്പോർട്ടില്ലേ, അതൊന്ന് നമുക്ക് വിശദമായിട്ട് നോക്കാം. ഇന്നത്തെ, അതായത് ജൂലൈ 28, 2025-ലെ മാർക്കറ്റ് എങ്ങനെയായിരുന്നു, നാളെ ജൂലൈ 29-ലേക്ക് എന്തൊക്കെയാണ് സാധ്യതകൾ, ഇതൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കുകയാണ് നമ്മൾ ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ നേരെ കാര്യത്തിലേക്ക് കടക്കാം അല്ലേ? ഈ വിശകലനം എന്താണ് ഇതിൽ പ്രധാനമായിട്ട് പറയുന്നത്? ഇന്നത്തെ ട്രെൻഡ് എന്തായിരുന്നു?
തീർച്ചയായും. നമ്മളിപ്പോ ഈ ഇടക്കാല ട്രെൻഡ് നോക്കുവാണെങ്കിൽ അത് ശരിക്കും ബെയറിഷാണ് അല്ലേ?
അതെ, അതായത് താഴ്ചയിലേക്കാണ് പോകുന്നത്. തുടർച്ചയായിട്ടിങ്ങനെ താഴ്ന്ന ഉയർന്ന നിലകൾ, പിന്നെ താഴ്ന്ന താഴ്ന്ന നിലകൾ, അങ്ങനെയാണ് വരുന്നത്. ഇന്നത്തെ ആ കാൻഡിൽ സ്റ്റിക്ക് കണ്ടാൽ തന്നെ അറിയാം, നല്ല വിൽപ്പനയുടെ ഒരു പ്രഷറുണ്ട്. ഒരു തിരിച്ചു കയറാനുള്ള ലക്ഷണമൊന്നും ഇപ്പൊ കാണുന്നില്ല. ഓഹോ, അപ്പോ ആ ഒരു താഴ്ചയുടെ സൂചന ഇന്നത്തെ ക്ലോസിംഗിലും ശരിക്കും കാണുന്നുണ്ട്. പിന്നെ റിപ്പോർട്ടിൽ എടുത്തു പറയുന്നൊരു കാര്യം, 24,800 തൊട്ട് 24,750 വരെയുള്ള സപ്പോർട്ടുണ്ടല്ലോ, അത് ബ്രേക്ക് ചെയ്തു എന്നത് അല്ലേ?
അതെ, അത് തകർന്നു.
വില ക്ലോസ് ചെയ്തത് 24,673-ലായതുകൊണ്ട് അപ്പൊ സ്വാഭാവികമായിട്ടും ആ സോണിനി ഒരു റെസിസ്റ്റൻസ്, ഒരു തടസ്സമായിട്ട് മാറുമല്ലോ.
കൃത്യമായി അതാണ് സംഭവിച്ചത്. ആ പഴയ സപ്പോർട്ട് സോൺ, അതായത് ഈ 24,750 24,700 റേഞ്ച് ഇനിയിപ്പോൾ ഒരു സപ്ലൈ സോൺ അല്ലെങ്കിൽ റെസിസ്റ്റൻസ് ആയിട്ട് പ്രവർത്തിക്കാനാണ് സാധ്യത. ഇനി നമ്മൾ താഴോട്ട് നോക്കുകയാണെങ്കിൽ ഒരു ഡിമാൻഡ് സോൺ അല്ലെങ്കിൽ സപ്പോർട്ട് എന്ന് പറയാവുന്നത് ഏകദേശം 24,580 24,620 ആ ഒരു നിലവാരത്തിലാണ്. അവിടെ ഒരു പക്ഷേ ഒരു ചെറിയ ബൗൺസ് കിട്ടിയേക്കാം. അതും ബ്രേക്കായാൽ പിന്നെ അടുത്തൊരു സപ്പോർട്ട് വരുന്നത് ഏകദേശം 24,450 ലെവലിന്റെ അടുത്താണ്.
ശരി. അപ്പോ ആ സപ്പോർട്ട് തകർന്നതോടെ കാര്യങ്ങൾ കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സാഹചര്യത്തില് നാളത്തേക്ക്, അതായത് ജൂലൈ 29-നേക്ക് എന്തൊക്കെ വ്യാപാര പദ്ധതികളാണ് ഈ റിപ്പോർട്ട് മുന്നോട്ട് വയ്ക്കുന്നത്?
പ്രധാനമായിട്ടും രണ്ട് സെല്ല് ചെയ്യാനുള്ള, അതായത് വിൽക്കാനുള്ള ആശയങ്ങളാണ് ഇതിൽ കാണുന്നത്. ഒന്നാമത്തത്, ഒരുപക്ഷെ കൂടുതൽ സാധ്യതയുള്ളതും അതാണ്, പുൾ ബാക്കിൽ വിൽക്കുക എന്നുള്ളതാണ്.
പുൾ ബാക്കിലോ? അതെങ്ങനെയാണ്?
അതായത് വില ഇപ്പോൾ താഴെയാണല്ലോ, അവിടെ നിന്നൊരു ചെറിയ തിരിച്ചുകയറ്റം, ഒരു പുൾ ബാക്ക് വന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ റെസിസ്റ്റൻസ് സോൺ 24,740-നും 24,770-നും ഇടയിലെത്തുകയാണെങ്കിൽ അവിടെ ഒരു സെൽ എൻട്രി നോക്കാം.
ഓക്കെ.
അങ്ങനെ ചെയ്യുമ്പോൾ സ്റ്റോപ്പ് ലോസ്, അതായത് നമ്മുടെ നഷ്ടം ലിമിറ്റ് ചെയ്യുന്ന പോയിന്റ്, അത് 24,820-ന് മുകളിൽ വെക്കണം.
ശരി.
ടാർജറ്റായിട്ട് ആദ്യം 24,620, അത് കഴിഞ്ഞാൽ 24,550. ഈ ലെവലുകൾ നോക്കാം. ഇതിന്റെ റിസ്ക് റിവാർഡ് നോക്കിയാൽ ഏകദേശം 1.2 കിട്ടാൻ സാധ്യതയുണ്ട്.
ഓക്കെ, അത് കൊള്ളാം. രണ്ടാമത്തെ ഐഡിയ എന്താണ്?
രണ്ടാമത്തെ ആശയം ബ്രേക്ക് ഡൗണിൽ വിൽക്കുക എന്നതാണ്.
ഇപ്പോഴത്തെ ഏറ്റവും താഴ്ന്ന നില ഉണ്ടല്ലോ, ഇന്നത്തെ കാൻഡിലിന്റെ ലോ ഏകദേശം 24,660. ആ ലെവൽ ബ്രേക്ക് ചെയ്ത് താഴോട്ട് പോവുകയാണെങ്കിൽ അപ്പോൾ തന്നെ ഒരു സെൽ എൻട്രി പരിഗണിക്കാം.
ആ, ഓക്കെ.
അതിന്റെ സ്റ്റോപ്പ് ലോസ് കുറച്ചുകൂടി ടൈറ്റായിട്ട് 24,700-ന് മുകളിൽ വയ്ക്കാം. ലക്ഷ്യങ്ങൾ ആദ്യം 24,580, പിന്നെ 24,500.
അപ്പോ ഈ രണ്ട് പ്ലാനും മാർക്കറ്റ് താഴോട്ട് പോകുമെന്നുള്ളൊരു കാഴ്ചപ്പാടിലാണല്ലേ ഊന്നൽ കൊടുക്കുന്നത്? ഒരു ബുള്ളിഷ് സൈഡിലേക്ക്, അതായത് മുകളിലോട്ട് പോകാനൊരു സാധ്യതയും കാണുന്നില്ലേ?
നിലവിലെ ഒരു ട്രെൻഡ് വെച്ച് നോക്കുമ്പോൾ ബുള്ളിഷ് സാധ്യത ശരിക്കും കുറവാണ്. പക്ഷെ നമുക്ക് തള്ളിക്കളയാനും പറ്റില്ലല്ലോ. എന്നാലും അങ്ങനൊരു ബൈ എടുക്കണമെങ്കിൽ, ഒരു വാങ്ങൽ നടത്തണമെങ്കിൽ വളരെ വ്യക്തമായൊരു സിഗ്നൽ വേണം, ഒരു Confirmation. അതായത് വില ആ പ്രധാന റെസിസ്റ്റൻസ് ലെവലായ 24,820-ന് മുകളിലേക്ക് നല്ല ശക്തമായ ഒരു ബുള്ളിഷ് കാൻഡിലോടെ ബ്രേക്ക് ചെയ്ത് ക്ലോസ് ചെയ്താൽ മാത്രം. അങ്ങനെയെങ്കിൽ മാത്രം ഒരു 24,830-ക്ക് മുകളിൽ ഒരു എൻട്രി എടുത്ത് സ്റ്റോപ്പ് ലോസ് 24,770-ൽ വെച്ച് ഒരു 24,950 തൊട്ട് 25,000 വരെയുള്ള റേഞ്ചിലേക്ക് ഒരു ടാർഗറ്റ് വെക്കാവുന്നതാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഇത് നിലവിൽ സാധ്യത കുറഞ്ഞൊരു നീക്കമാണ്.
മനസ്സിലായി.
അപ്പോൾ പ്രധാനമായിട്ട് ഓർത്തിരിക്കേണ്ട ഒരു കാര്യം ഇതാണ്. മാർക്കറ്റിൽ വ്യക്തമായൊരു റിവേഴ്സൽ സിഗ്നൽ, ഒരു തിരിച്ചുപോക്കിന്റെ സൂചന കിട്ടാതെ ലോങ് പൊസിഷൻസ്, അതായത് ബൈ ചെയ്യുന്നത് തൽക്കാലം ഒഴിവാക്കുന്നതാണ് നല്ലത്. ഒന്നുകിൽ വില തിരിച്ചു കയറുമ്പോൾ റെസിസ്റ്റൻസിൽ നിന്ന് ഷോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ നിലവിലെ ലോ ബ്രേക്ക് ചെയ്യുമ്പോൾ ഷോർട്ട് ചെയ്യുക. ഇതിനായിരിക്കണം മുൻഗണന. പിന്നെ ഈ എൻട്രികളൊക്കെ എടുക്കുന്നതിന് മുൻപ് ചെറിയ ടൈം ഫ്രെയിം, അതായത് 5 മിനിറ്റോ 15 മിനിറ്റോ ചാർട്ടിൽ ആ ലെവലുകളിൽ വില എന്താണ് ചെയ്യുന്നതെന്ന് നോക്കുന്നത് വളരെ നല്ലതാണ്.
അപ്പോ ഇതിന്റെയൊക്കെ ഒരു ചുരുക്കം പറഞ്ഞാൽ നിഫ്റ്റിയില് ഇപ്പോ ഒരു ബെയറിഷ് ട്രെൻഡാണ് കൂടുതൽ തെളിഞ്ഞു കാണുന്നത്. ആ 24,750, 24,800 എന്നുള്ളതൊരു പ്രധാന റെസിസ്റ്റൻസായി മാറി. താഴെ 24,600 ഒരു താൽക്കാലിക സപ്പോർട്ട് മാത്രം. നാളത്തേക്ക് രണ്ട് പ്രധാന ഷോർട്ടിംഗ് സാധ്യതകളാണ് മുന്നിലുള്ളത്. ശരിയല്ലേ?
അതെ, ശരിയാണ്. പക്ഷേ ഇവിടെ നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു പ്രധാന കാര്യം കൂടിയുണ്ട്.
എന്താണത്?
ഈ വിശകലനം മുഴുവനും അത് പ്യൂർലി പ്രൈസ് ആക്ഷൻ, അതായത് ചാർട്ടിലെ വിലയുടെ മൂവ്മെന്റ്സ് മാത്രം നോക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ഈ പ്ലാനൊക്കെ മനസ്സിൽ വെച്ചാലും ലൈവ് മാർക്കറ്റിൽ ട്രേഡ് എടുക്കുന്നതിന് മുൻപ് ഈ പറഞ്ഞ ലെവലുകളിൽ മാർക്കറ്റ് എത്തുമ്പോൾ അവിടെ എങ്ങനെയാണ് വില പ്രതികരിക്കുന്നത് എന്ന് നേരിട്ട് കണ്ട് ഉറപ്പുവരുത്തണം. അത് വളരെ പ്രധാനമാണ്. ചിലപ്പോ സാഹചര്യം മാറിയേക്കാം.
ഓക്കെ, അതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്. അപ്പോ കേൾക്കുന്ന നിങ്ങൾക്കായി ഒരു ചിന്ത. ഈ വിശകലനം നമ്മൾ പറഞ്ഞ പോലെ പ്രൈസ് ആക്ഷൻ മാത്രമാണ് നോക്കുന്നത്. നാളെ ഒരു അപ്രതീക്ഷിതമായ വാർത്തയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഗ്ലോബൽ സംഭവങ്ങളോ ഉണ്ടായാൽ അത് ഈ ടെക്നിക്കൽ ലെവലുകളെയും നമ്മൾ തയ്യാറാക്കിയ ഈ പ്ലാനുകളെയും എങ്ങനെ ബാധിക്കാം? മാർക്കറ്റ് തുറക്കുന്നതിനു മുൻപ് ഇതൊന്നാലോചിക്കുന്നത് ഒരുപക്ഷെ ഉപകാരപ്പെട്ടേക്കാം. ശരി, അപ്പൊ ഇന്നത്തെ ഈ ചർച്ച നമുക്കിവിടെ അവസാനിപ്പിക്കാം.